സംസ്ഥാനത്തെ സർവകലാശാലകളിലും സ്പ്രിംഗ്ലർ മോഡൽ ഡേറ്റ തട്ടിപ്പ്. കരിമ്പട്ടികയിൽപ്പെട്ട സോഫ്റ്റ്വെയർ കമ്പനിക്ക് പത്ത് ലക്ഷം സർവകലാശാല വിദ്യാർത്ഥികളുടെ ഡേറ്റ കൈമാറുന്നു. യു ഡി എഫിന്റെ കാലത്ത് ആരംഭിച്ച അസാപ് എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് ഡേറ്റ തട്ടിപ്പിന് കളമൊരുക്കൽ. ഡേറ്റ കൈമാറുന്നത് ടെൻഡറിൽ പങ്കെടുക്കാത്ത എം കെ സി എല്ലിന്. ജനം ബ്രേക്കിംഗ്.
സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കേരളത്തിലെ സർവകലാശാലകൾ പത്ത് ലക്ഷത്തോളം വരുന്ന കോളേജ് വിദ്യാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങളാണ് കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനിക്ക് നൽകുന്നത്. മഹാരാഷ്ട്രയിലെ യൂണിവേഴ്സിറ്റികൾ കരിമ്പട്ടികയിൽപ്പെടുത്തിയ മഹാരാഷ്ട്ര നോളജ് കോർപ്പറേഷൻ ലിമിറ്റഡിനാണ് കൈമാറുന്നത്. ആരോഗ്യമേഖലയിൽ ഏറെ വിവാദമായ സ്പ്രിംഗ്ലർ മോഡലിന് സമാനമായ മറ്റൊരു ഡേറ്റ തട്ടിപ്പാണ് സർക്കാർ ഉന്നം വയ്ക്കുന്നത്. സർക്കാർ സ്ഥാപനമായ അസാപ്പിനെ ഇടനിലക്കാരനാക്കിയിട്ടുമുണ്ട്. അസാപ്പിനാണ് കെ-റീപ്പ് എന്ന പേരിൽ ഒരു പുതിയ സോഫ്റ്റ്വെയർ നിർമ്മിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. സർവകലാശാലകളിലെയും കോളേജിലെയും മുഴുവൻ വിദ്യാർത്ഥികളുടെയും എല്ലാ ഡേറ്റകളും കെ-റീപ്പിന്റെ സെർവറിൽ അപ്ലോഡ് ചെയ്ത് സർവകലാശാലകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയെന്ന ഉദ്ദേശത്തിലാണ് വിദ്യാർത്ഥികളുടെ മൊത്തം ഡേറ്റയും കൈമാറുന്നത്.
കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന സ്പ്രിംഗർ തട്ടിപ്പിന് സമാനമായ ഡേറ്റാ തട്ടിപ്പാണ്. ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലും അസാപ്പും ചേർന്നുണ്ടാക്കിയ എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സർവകലാശാല വിദ്യാർത്ഥികളുടെ പ്രവേശനവും അതേപോലെ മാർക്ക് ലിസ്റ്റും അതേപോലെ സർട്ടിഫിക്കറ്റുകളും കൈകാര്യം ചെയ്യാൻ മഹാരാഷ്ട്ര കമ്പനി ഏൽപ്പിക്കുമ്പോൾ കൃത്രിമം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗവൺമെൻറ് കൈക്കൊണ്ടിരിക്കുന്ന ഈ തീരുമാനം അടിയന്തിരമായി പുനഃപരിശോധിക്കണം. പുനഃപരിശോധിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകും.
സംസ്ഥാനത്ത് പുറത്തുള്ള ഏജൻസിയായ എം കെ സി എല്ലുമായി അസാപ്പ് തയ്യാറാക്കിയ ധാരണാപത്രമോ എം കെ സി എല്ലിനെ എങ്ങനെ അസാപ്പിന്റെ പ്രൊവൈഡറായി എന്നതും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സിഡിറ്റ് പോലുള്ള സ്ഥാപനങ്ങളെയും ടെൻഡർ നൽകിയ വിവിധ കമ്പനികളെയും ഒഴിവാക്കിയാണ് ടെൻഡറിൽ പങ്കെടുക്കാത്ത മഹാരാഷ്ട്രയിലെ എം കെ സി എൽ എന്ന ഏജൻസിക്ക് കെ-റീപ്പിന്റെ കരാർ നൽകാൻ തീരുമാനിച്ചത്. വിഷയത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് എ ബി വി പിയും ആവശ്യപ്പെട്ടു.
ഇങ്ങനെ ഇവിടുത്തെ വിദ്യാർത്ഥികളെ മൊത്തം അട്ടി ഇവിടെ നിന്ന് ആട്ടിപ്പായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണിത്. കൃത്യമായ അന്വേഷണം നടത്തണം. അത് കേന്ദ്ര ഏജൻസികളോ അല്ലെങ്കിൽ ജുഡീഷ്യറി തലത്തിലുള്ള അന്വേഷണമോ നടത്തിയാൽ അത്രയും നല്ലത്. കാരണം നമുക്കറിയാം, കേരളത്തിലെ സർക്കാർ ഇതിനെ അട്ടിമറിക്കുന്ന രീതിയിലായിരിക്കും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ അന്വേഷണം നടക്കണം, നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എ ബി വി പിയുടെ അഭിപ്രായം.
ടെൻഡറിൽ പങ്കെടുക്കാത്ത ഒരു സ്വകാര്യ കമ്പനിക്ക് ഇത്തരത്തിൽ സർവകലാശാല വിദ്യാർത്ഥികളുടെ ഡേറ്റകൾ കൈമാറുന്നതും സർവകലാശാല അസാപ്പുമായോ എം കെ സി എല്ലുമായോ കരാർ വെക്കാത്ത സാഹചര്യത്തിൽ വിവരങ്ങൾ കൈമാറുന്നതും ഗുരുതര വീഴ്ചയാണ്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് സർക്കാർ തന്നെ ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നത്. എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.